ഇതിന് വല്ലാത്തൊരു ടേസ്റ്റാ.
ഒന്ന് പതുക്കെ പറ.
ഇതെന്ത് സ്വീറ്റാ?
ഇതൊരു പ്രത്യേകതരം പ്രിപ്പറേഷനാ.
കഴിച്ചിട്ട് എന്താ പറഞ്ഞതെന്ന് ഞാൻ നോക്കട്ടെ. ആ വല്യമ്മ ഇപ്പോഴും ഉണ്ടാ? ഇനി ആർക്കാ വേണ്ടേ? ഇനി ആർക്കാ വേണ്ടേ ചോദിച്ചോളൂ. അതെ, എന്താ?
വേണ്ട, പുക ചോദിക്കുന്നു.
ഞാൻ അപ്പഴേ പറഞ്ഞതാ പുക കുറച്ച് ചേർത്താ മതി.
ഉണ്ണി, ആ ബർത്ത്ഡേ സ്പെഷ്യൽ ഉണ്ടല്ലോ, അത്
അത് എരിശ്ശേരി.
അയ്യോ ഞാനല്ല, ഉണ്ണി പറ്റിച്ച പണിയാ.
എന്തായാലും നന്നായിരിക്കുന്നു. Really delicious. കുറച്ചുകൂടെ തന്നോളൂ.
വലിച്ചു വാരി തിന്നാ വയറിളകു ഒളിയാ. പുതിയ ഐറ്റം ലേശം കൂടെ ആവാം.
ആ,
എന്താ ഇതിന്റെ പേര്?
ഉണ്ണി,
ഇത് പിന്നെ ഈ ഉണ്ണിയപ്പം പോലെ ഒരു ഉണ്ണിമധുരം, ഉണ്ണിമധുരം, ഉണ്ണിമധുരം.
ആഹാ.
ഇനി ആർക്കാ ഉണ്ണി മധുരം വേണ്ടത്?
ചേച്ചിക്ക് വേണോ? ദേ ഇവിടെ ഇവിടെ ഇവിടെ.
ഓ, ദാ വരുന്നു, ദാ വരുന്നു, ദാ വരുന്നു. കഴിച്ചോളൂ. പ്രായമായവർക്കും കുട്ടികൾക്കും ഒക്കെ കഴിക്കാവുന്ന സാധനമാണ്. കഴിച്ചിട്ട് വിശേഷം നീ പറഞ്ഞോളൂ കേട്ടോ. എല്ലാം ചെല്ലും, ഒരു കേട്. അത് ഇനി ആർക്കാ വേണ്ടേ?